പൂർണ്ണ ആരോഗ്യമുള്ളൊരു മനുഷ്യന് 2800 കലോറി മതി ഒരു ദിവസം ജീവിക്കാൻ. പക്ഷേ ഒരു 6 മണിക്കൂർ പഠിക്കണമെങ്കിൽ കുട്ടിക്കൊരു 4000 കലോറി ഊർജ്ജം വേണം. 10 മണിക്കൂർ പഠിക്കണമെങ്കിൽ ഒരു 7000 കലോറി ഊർജ്ജം വേണം. ഈ ഊർജം കുഞ്ഞിന് ആഹാരത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ അമ്മമാരിൽ പലർക്കും ഈ ഊർജ കണക്ക് അറിഞ്ഞൂടാ. ഒരു പ്ലേറ്റ് ചോറ് തിന്നാൽ 400 കലോറിയേ കിട്ടുള്ളൂ. ഒരു കശുവണ്ടി പരിപ്പ് തിന്നാൽ 80 കലോറിയാണ്. 5 കശുവണ്ടി പരിപ്പ് തിന്നുന്നത് ഒരു പ്ലേറ്റ് ചോറിന് തുല്യം. വലിയൊരു കഷ്ണം കേക്ക് തിന്നാൽ 400 കലോറിയായി. ചില ആഹാരം കഴിച്ചാൽ നഷ്ടമാണ്. ഒരു കോഴിമുട്ട പുഴുങ്ങി തിന്നാൽ അത് മുഴുവൻ ദഹിച്ചാൽ 80 കലോറിയെ കുട്ടി കിട്ടൂ. പക്ഷേ പുഴുങ്ങിയ കോഴിമുട്ട ദഹിപ്പിക്കണമെങ്കിൽ 92 കലോറി ചിലവാകും, 12 കലോറി നഷ്ടം. കുട്ടിക്ക് മുട്ട കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ ബുൾസയാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പൊരിച്ചു കൊടുക്കണം, പുഴുങ്ങി കൊടുത്തേക്കണം. അപ്പോൾ കുട്ടിക്ക് ഊർജ്ജം എവിടെ നിന്ന് കിട്ടും? ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള ആഹാരം ഐസ്ക്രീമാണ്. ഒരു ചെറിയ കപ്പ് ഐസ്ക്രീം 900 കലോറീസാണ്, 900 കലോറി. വലിയ കപ്പ് ഐസ്ക്രീം 1600 കലോറിയാണ്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടിക്ക് മാർക്ക് കിട്ടണമെങ്കിൽ ഇച്ചിരി ഐസ്ക്രീം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ക്ഷീണം വരുമ്പോഴൊക്കെ ഇച്ചിരി കഴിച്ചോളാൻ പറയണം. കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചോളാം, ഐസ്ക്രീമല്ലേ കഴിച്ചോളാൻ പറഞ്ഞാൽ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടിക്ക് നമ്മൾ കഴിക്കുന്ന പോലെ 3 നേരം വയറ് നിറച്ച ആഹാരം കൊടുത്തേക്കരുത്. 3 നേരം വയറ് നിറച്ച ആഹാരം കൊടുത്താൽ തലച്ചോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കരോട്ടഡ് ആർട്ടറി ഉണ്ടല്ലോ, ആ രക്തം കൂടെ കുടലിലേക്ക് തിരിച്ചു വിടും, പിന്നെ ഉറക്കം വരും. അതുകൊണ്ട് കുട്ടി 1 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒരു 600 കലോറി വെച്ച് കഴിച്ചുകൊണ്ടിരിക്കണം. 7 or 8 times a day. അല്ലാതെ നമ്മുടെ വീട്ട് 3 നേരം വയറ് നിറച്ച് കുട്ടിക്ക് ആഹാരം കൊടുക്കാൻ. വിദ്യാർത്ഥിക്ക് 5 ലക്ഷണമാണ്: അല്പാഹാരം, ജീർണവസ്ത്രം, കാകദൃഷ്ടി, ബകധ്യാനം, ശ്വാനനിദ്ര. പകുതി വേറെ ആഹാരം കൊടുക്കാവൂ. വസ്ത്രത്തിൽ ഭ്രമം ഉണ്ടാവരുത്. കാക്കയുടെ ദൃഷ്ടി വേണം, ദീർഘവീക്ഷണം വേണം. നമ്മൾ കല്ലെടുക്കുമ്പോഴേ കാക്ക പറക്കും. കാക്കയ്ക്കറിയാനും എറിയാനാ കല്ലെടുക്കുന്നതാണ്. കോഴി അവിടെ നിൽക്കും. അതുകൊണ്ടാണ് മലയാളത്തിൽ പറയും, കാക്ക കണ്ടറിയും കോഴി കൊണ്ടറിയും. കോഴി കയറി കിട്ടിയാലേ വിവരം മനസ്സിലാവും നമ്മളതിനെ എറിയാനാ കല്ലെടുത്തത്. ദീർഘവീക്ഷണം വേണം. ബകധ്യാനം, ബകണെന്ന് പറഞ്ഞാൽ കൊക്ക്. കൊക്ക് ഉറങ്ങുമ്പോഴും ഒരു കാല് ചുരുട്ടി മേപ്പോട്ട് വെച്ചേക്കും. തറയിലുള്ള മൈന്യൂട്ടസ്റ്റ് മൂവ്മെൻറ്റ് കൊക്കിനറിയാൻ പറ്റും, കൊക്കിന് അപ്പോഴേ പറക്കാൻ പറ്റും. കോൺസെൻട്രേഷൻ വേണം. ശ്വാനനിദ്ര, പട്ടിയുടെ ഉറക്കം. പട്ടി ഉറങ്ങിക്കിടക്കുമ്പോഴും ശബ്ദം കേട്ട് എഴുന്നേറ്റ് കുരയ്ക്കും. അലേർട്ട്നെസ്. ഇത് 5 എണ്ണമാണ് കുട്ടികളുടെ ലക്ഷണം. അപ്പോൾ കുട്ടിക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കുന്നതിന് പകരം 600 calories at a time ആയി 8 തവണയെങ്കിലും കുട്ടിക്ക് ആഹാരം കൊടുക്കണം. അതാണ് ബെസ്റ്റ്.
പക്ഷേ പഠിക്കുന്നതിന് ആഹാരത്തോടൊപ്പം വളരെ പ്രധാനമാണ് വെള്ളം. പക്ഷേ പഠിക്കുന്ന കുട്ടിക്ക് വെള്ളം കൊടുക്കുമ്പോൾ 4 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ താഴെയായിരിക്കണം. 4 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടിക്കഴിഞ്ഞാൽ ഹൈഡ്രോണിയം അയോൺ ഉണ്ടാകും, H3O. തലച്ചോറിന് നല്ലതല്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളമോ ഒരു 4 മണിക്കൂറെങ്കിലും കൂജയിൽ വെച്ച് തണുപ്പിച്ച വെള്ളവുമാണ് പഠിക്കുന്ന കുട്ടികൾ കൊടുക്കേണ്ടത്. ഇതാണ് ഡോക്ടർമാർ പറയുന്നത്, മെൽറ്റിംഗ് ഐസ് ഇംപ്രൂവ്സ് ഇന്റലിജൻസ്. ഉരുകുന്ന മഞ്ഞ് ബുദ്ധിയെ പ്രകാശിപ്പിക്കും. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു ഫ്ലാസ്കിനകത്ത് തണുത്ത വെള്ളം കൊടുത്തയക്കണം. പരീക്ഷ കയറുന്ന തൊട്ട് മുമ്പ് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചിട്ട് പരീക്ഷ കയറണം. നല്ല ഭംഗിയായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇല്ലെങ്കിൽ PTA-ക്കാർ ഒരു വാട്ടർ കൂളർ വാങ്ങിച്ചു കൊടുത്ത് എക്സാം ഹാളിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കണം. ആവശ്യമുള്ളവർക്കെല്ലാം ഓരോ ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചിട്ട് പരീക്ഷ കയറിയിരുന്ന് പഠിക്കാം. അപ്പോൾ ഓരോരുത്തർ ഫ്ലാസ്ക് കൊണ്ടുവരണ്ട, ഒരു വാട്ടർ കൂളർ മതി. പരീക്ഷയെല്ലാം തീരുമ്പം അവൻ തിരിച്ച് കട കൊണ്ടുവച്ച് ആരുടെയും തല അടിച്ചേൽപ്പിച്ചോളാം, അത് നിങ്ങൾ വിഷമിക്കണ്ട. ഒരെണ്ണം ഇവിടെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വെച്ചാൽ മതി. ഒരാഴ്ചത്തേക്ക് വാടകയ്ക്ക് ഒരു വാട്ടർ കൂളർ കൊണ്ട് വെച്ചാൽ മതി. ഈ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് കിട്ടും. എട്ടാമതായി കുട്ടി ഇരുന്ന് പഠിക്കുന്ന കസേരയാണ്. ഒരിക്കലും ഇരുമ്പ് കസേര ഇരുത്തി കുട്ടികളെ പഠിപ്പിക്കരുത്. തലച്ചോറും ഞരമ്പുകളും പ്രവർത്തിക്കുന്നത് അതിൻ്റെ സ്കിന്നിലുള്ള സോഡിയം പൊട്ടാസ്യം അയോൺസിനകത്തുള്ള ഇലക്ട്രോൺ ജമ്പ് ചെയ്യുമ്പോഴാണ്. നമ്മുടെ ശരീരം എപ്പോഴെങ്കിലും ഭൂമിയെ തൊട്ടാൽ ഭൂമി നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇലക്ട്രോൺ വലിച്ചെടുക്കും, പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. Iron is a good conductor of electricity. അതുകൊണ്ട് ഇരുമ്പ് കസേര ഇരുത്തരുത്, തടിക്കസേര ഇരുത്തണം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കസേര. കുട്ടി പഠിക്കുമ്പോൾ കുട്ടിയുടെ കാല് തറയെ തൊടാൻ പാടില്ല. അതുകൊണ്ട് ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കാല് വെക്കുക. ഏറ്റവും ബെസ്റ്റ് തലയണയാണ്. Cotton is the poorest conductor of electricity. ഒരു ഇലക്ട്രോണും പോവുകയില്ല ഒരു പഞ്ഞി തലയണയിൽ കാല് വെച്ചുകൊണ്ടിരുന്നാൽ. ഞാൻ ഓഫീസിൽ പലപ്പോഴും 15-18 മണിക്കൂറൊക്കെ ജോലി ചെയ്യും. ഞാനൊരു സ്റ്റൂള് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കൊരു തലയണ വെച്ച് കെട്ടിയിരിക്കുകയാണ്, അതിൻ്റെ മണ്ടയ്ക്കാണ് കാല് വെക്കുന്നത്. എനിക്ക് ട്രാൻസ്ഫർ ആവുമ്പോൾ ഞാൻ വരാൻ പോകുന്ന ഓഫീസിലെ പോലീസുകാർ പറയും, ഇപ്പം അയാളൊരു സ്റ്റൂളും ഒരു തലയണയും പൊക്കിക്കൊണ്ട് വരും എന്ന് പറയും. കാരണം ഞാൻ ട്രാൻസ്ഫർ ആയാൽ അതും കൊണ്ടേ പോകത്തുള്ളായിരുന്നു. റിട്ടയർ ചെയ്തപ്പോൾ സർക്കാരിന് കൊടുത്തിട്ട് പോന്നു. അപ്പം ഈ തലയണയെ കാല് വെച്ചിരുന്ന് പഠിച്ചാൽ, മണിക്കൂറുകളോളം പഠിച്ചാലും കുട്ടിക്ക് ക്ഷീണം വരികയില്ല. അപ്പോൾ കുട്ടിക്ക് ഒരു തലയണയ്ക്ക് വലിയ വിലയൊന്നുമില്ലല്ലോ. കുട്ടിക്ക് കാല് ചവിട്ടി ഇരിക്കാനൊരു തലയണ കൊടുക്കണം. തടിക്കസേര ഇരുത്തി പഠിപ്പിക്കണം, അല്ലേ പ്ലാസ്റ്റിക് കസേര. കുട്ടി പഠിക്കുമ്പോൾ നട്ടെല്ല് വളയാൻ പാടില്ല. നട്ടെല്ല് വളഞ്ഞു പോയി ഉറക്കം വരും. പണ്ട് ഈ നായർ തറവാട്ടിലൊക്കെ അമ്മാവന്മാർ ഭയങ്കര ശല്യമായിരുന്നു.
അതിൻ്റെ അനന്തരവന്മാരെന്തെന്നറിയാമോ? ഒരു കസേര ഉണ്ടാക്കി, ചാര് കസേര. എന്നിട്ട് അവരൊരു നിയമം ഉണ്ടാക്കി, അമ്മാവനല്ലാതെ ആരും ആ കസേര കിടക്കാൻ പാടില്ലെന്നാണ്. അമ്മാവൻ വന്ന കസേരയോട് കിടക്കും, അമ്മാവൻ്റെ നട്ടൽ ഇങ്ങനെ വളഞ്ഞു പോകും, അമ്മാവനങ്ങ് ഉറങ്ങിപ്പോകും. 3-4 മണിക്കൂർ സമയത്തേക്ക് ഉറങ്ങിപ്പോകും. ഈ അമ്മാവൻ്റെ ചീത്തകൾ കേൾക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കസേര ഉണ്ടല്ലോ, പിള്ളേർ കയറി പഠിക്കാതിരുന്ന എഴുന്നേക്കടാന്ന് പറയണം, അതിനകത്ത് ഇരുത്തി പഠിപ്പിക്കാതെ പഠിക്കാൻ പറ്റില്ല, കുട്ടിക്ക് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നട്ടൽ നേരെ നിൽക്കാൻ 2 തലയണ ഇട്ടിട്ട്, ഭാരം താങ്ങാൻ ഒരു തലയണയും നട്ടലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തലയണയും, 2 തലയണ ഇട്ടിട്ട് വേണം കുട്ടിയെ ഇരുത്തി പഠിപ്പിക്കാൻ. കുട്ടിയുടെ ഇൻ്റലക്ച്വൽ വളർച്ചയ്ക്ക് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കുട്ടിയുടെ അറിവിൻ്റെ ശേഖരമാണ്. കുട്ടിക്ക് എങ്ങനെ അറിവുണ്ടാവും? ഉപനിഷത്തിൽ പറയുന്നു 4 മാർഗങ്ങൾ. ആചാര്യാം പാദമാദത്തെ പാദം ശിഷ്യസമേതയാ പാദം സബ്രഹ്മചാരിഭ്യോ പാദം പിന്നെ കാലക്രമേണ. നിങ്ങളുടെ മക്കൾക്ക് അറിവ് കിട്ടുന്ന 4 സോഴ്സിൽ നിന്നാണ്. ആചാര്യാം പാദമാദത്തെ, അൽഫോൺസ സ്കൂളിലെ മുഴുവൻ സാറന്മാരോട് കൂടി കുട്ടിയുടെ അറിവിൻ്റെ 1/4 കൊടുക്കാനേ ബാധ്യതയുള്ളൂ, 25%. പാദം ശിഷ്യസമേതയാ, 1/4 അറിവ് കുട്ടി സ്വയം നേടണം. കുട്ടി പത്രം വായിക്കണം, മാസിക വായിക്കണം, ഡിക്ഷണറി നോക്കണം, ലെക്സിക്കൺ നോക്കണം, എൻസൈക്ലോപീഡിയ റെഫർ ചെയ്യണം. പിന്നെ കുട്ടി നെറ്റെന്ന് പറഞ്ഞ് ലോകത്തിൽ കയറും, ക്ലൗഡ് ലൈബ്രറി. ഞങ്ങളുടെ ഒന്നും കാലത്തേക്ക് കുന്തമില്ല. ഇപ്പം ആകാശ മേഘങ്ങളിലാണ് ലൈബ്രറി ഇരിക്കുന്നത്. ആകാശ മേഘത്തിൽ നിന്ന് നെറ്റിനകത്തോട്ട് ഇറങ്ങി വരുന്നത് 28 കോടി പുസ്തകമാണ്, 28 crores. ഇന്ത്യയിലെ മുഴുവൻ ലൈബ്രറിയോട് കൂടിയാലും അത്രയും പുസ്തകമില്ല. കുട്ടിക്ക് വായിക്കണമെങ്കിൽ ഇപ്പോൾ കിൻഡിൽ അങ്ങോട്ട് എടുത്തിങ്ങനെ നോക്കിയാൽ മതി. വാർ ആൻഡ് പീസ് ചാപ്റ്റർ 2 എന്നടിച്ചാൽ ഉടനെ വാർ ആൻഡ് പീസ് ചാപ്റ്റർ 2. പണ്ട് ഞങ്ങൾ ലൈബ്രറിയിൽ പോയി പുസ്തകം എടുത്ത് കൈ കൊണ്ടുവന്ന് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം വായിക്കാൻ. ഇത്രയും പിടിച്ചു കഴിയുമ്പോൾ കൈ കുഴപ്പം. ഇപ്പം ഒന്നും ആവശ്യമില്ല. ഒരു സ്റ്റാൻഡിനകത്തോട്ട് കിൻഡിൽ ഫിറ്റ് ചെയ്യുക, അടിച്ചു കൊടുക്കുക, തെളിഞ്ഞുകൊണ്ടിരിക്കും. അക്ഷരത്തിൻ്റെ സൈസ് നമുക്ക് ഫിക്സ് ചെയ്യാം. 1 സെൻറ്റിമീറ്റർ വീതിയിൽ അക്ഷരം പറഞ്ഞു, ഓ സന്തോഷം, കിണ്ടിൽ അടിച്ച് കാണിക്കും. ഇനി വായിക്കാൻ ബുദ്ധിമുട്ടാണോ? അതും വേണ്ട. മദാമേ വായിക്കൂ എന്ന് പറഞ്ഞാൽ മദാമ ഇരുന്ന പുസ്തകം അങ്ങോട്ട് വായിച്ചു തുടങ്ങും. പണ്ട് രാജാക്കന്മാർക്ക് മാത്രമേ വായിച്ചു കൊടുക്കാൻ ആളുണ്ടായിരുന്നുള്ളൂ. ഇപ്പം മദാമ ഇരുന്ന് കാറിനകത്ത് കയറിയ പണ്ട് നമ്മൾ 4 മുറുക്കാൻ കടയിൽ നിർത്തി എങ്ങോട്ടാണ് വഴി, എങ്ങോട്ടാണ് വഴി, എങ്ങോട്ട് തിരിയണം, വലത്തോട്ട് തിരിയണം. ഇപ്പോൾ ഒന്നും വേണ്ട. വണ്ടിക്കകത്തോട്ട് അടിച്ചിട്ട് വഴി പറഞ്ഞു കൊടുക്കാൻ മദാമ്മയോട് പറഞ്ഞാൽ മദാമ്മ അങ്ങോട്ട് വഴി പറഞ്ഞു തുടങ്ങും. ഓ ആ ഇടപെടി തിരിക്കണം, ഈ ഇവിടെ അങ്ങോട്ട് തിരിക്കണം, അവിടെ പഠിക്കണം, ഇങ്ങോട്ട് മുഴുവൻ പറയും. എന്തൊരു സുഖമപ്പാ മദാമ്മ വായിച്ചിരുന്നാണ്. പിന്നെ പഠിക്കാനുള്ള അറിവ് തപ്പണമെങ്കിൽ ഒരു പുസ്തകം വേണ്ടിപ്പോ. 10ാം ക്ലാസ്സിലെ സിലബസ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിലെ സിലബസ് കംപ്ലീറ്റ് പഠിപ്പിക്കും. വിശ്വപ്രസിദ്ധരായ സാറന്മാർ എന്ന ക്ലാസ് അങ്ങോട്ട് എടുക്കുകയാണ്. 9ാം ക്ലാസ്സിൻ്റെ ഫിസിക്സ് അങ്ങോട്ട് പറഞ്ഞാൽ 9ാം ക്ലാസ്സിലെ ഫിസിക്സ് മുഴുവൻ സ്ക്രീനിൽ വരും. ബെസ്റ്റ് സാറന്മാർ പഠിപ്പിക്കണം. തമിഴ്നാട്ടിൽ സെട്രൻ്റെ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവർ കംപ്ലീറ്റ് സിലബസ്, 12ാം ക്ലാസ്സിലുള്ള സിലബസ് ഇന്ത്യയിലെ ബെസ്റ്റ് ടീച്ചേഴ്സിനെ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചിട്ട് 400 രൂപയ്ക്ക് CD ആയി കിട്ടും. 10ാം ക്ലാസ്സിലെ മുഴുവൻ സിലബസും 12 CD ഉള്ളൂ. വീട്ടിലിരുന്ന് ബെസ്റ്റ് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കും. പിന്നെ യൂട്യൂബ് അങ്ങോട്ടെടുത്ത് ഡോക്യുമെൻ്ററീസ് അങ്ങോട്ട് അടിക്കുക. എന്നിട്ട് അതിനകത്തിട്ട് സിലബസ് അങ്ങോട്ട് അടിച്ചാൽ മതി, ആ വിഷയം complete. Best teachers in this country class എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇന്ത്യക്കാരൻ വേണ്ട, സായിപ്പ് ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ ഉടനെ സായിപ്പ് ക്ലാസ് എടുക്കാം ആ വിഷയത്തെ പറ്റി. ഇതാണല്ലോ ഇപ്പോഴത്തെ യുഗം, നമ്മുടെ പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്ന യുഗം. ആ അറിവ് നേടാൻ കുട്ടി കഴിഞ്ഞിരിക്കണം. പാദം സബ്രഹ്മചാരിഭ്യോ, നാലിലൊന്ന് സഹബ്രഹ്മചാരികളുമായി ഇടപെട്ട് പഠിക്കേണ്ടതാണ്. Peer group feeling. പാദം പിന്നെ കാലക്രമേണ, ബാക്കി നാലിലൊന്നും ആരും പഠിപ്പിക്കണ്ട. ഭൂമി ജീവിച്ചിരിക്കുമ്പം കാലക്രമത്തിൽ വരുന്ന അറിവാണ്. അപ്പം അറിവിൻ്റെ മേഖല കുഞ്ഞിന് തുറന്നു കൊടുക്കണം. ഇത് കുഞ്ഞിനറിഞ്ഞൂടാ, നമ്മൾ വേണം ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ. ടാബും കിണ്ടിലും CDസും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കുട്ടിക്ക് അറിവ് നേടിയെടുക്കാൻ പറ്റും. Intellectual growth. നാലാമത് ഇമോഷണൽ ഗ്രോത്താണ്. കുട്ടിക്ക് വൈകാരികമായ വളർച്ചയാണ്. ഇന്ന് വലിയ പണ്ഡിതന്മാരെ ആളുകളുണ്ട്. വൈസ് ചാൻസലർമാർ ആത്മഹത്യ ചെയ്യുന്നു, കോളേജ് പ്രൊഫസേഴ്സ് ആത്മഹത്യ ചെയ്യുന്നു, ഭയങ്കര എഴുത്തുകാർ, വിശ്വപ്രസിദ്ധരായ എഴുത്തുകാർ ആത്മഹത്യ ചെയ്യുന്നു. കാര്യം എന്താണെന്നറിയോ? ഇമോഷണൽ ബാലൻസ് ഇല്ല. പാണ്ഡിത്യം മാത്രം ഉണ്ടെങ്കിൽ ഫ്രാങ്കസ്റ്റീൻ മോൺസ്റ്റർ ഉണ്ടാവുള്ളൂ. ആ പാണ്ഡിത്യത്തോടൊപ്പം മനുഷ്യത്വം കുട്ടിക്ക് വേണം. കുട്ടിക്ക് വൈകാരികമായ ബന്ധങ്ങൾ വേണം. അതിന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അതിന് ശാസ്ത്രജ്ഞന്മാർ കൃത്യമായി നമ്മളെ പറയുന്ന ചില കാര്യങ്ങൾ. 3 വയസ്സാവുന്നത് വരെ അച്ഛനും അമ്മയും കുഞ്ഞിനോട് ഇടപഴകി കുഞ്ഞ് ജീവിക്കണം. കുഞ്ഞിന് സ്നേഹമെന്ന് മനസ്സിലാവുന്ന 2 സാധനമാണ്. ഒന്ന് സ്പർശനം, മറ്റേത് ഭക്ഷണം. ആരാണോ കുഞ്ഞിന് സ്പർശനം കൊടുക്കുന്ന ആ ആളിനോട് സ്നേഹം. അമ്മ കുഞ്ഞിനെ എടുക്കും, മടി വെക്കും, ഉമ്മ കൊടുക്കും.